Hi friends, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് protein treatment വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടോ. ഒരു ചിലവുമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം ഒരു ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അരയ്ക്കാൻ കണക്കിന്. അതുപോലെ തന്നെ ഒരു ചെറിയ മീഡിയം സൈസ് വെണ്ടയ്ക്ക, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പഴങ്കഞ്ഞി വെള്ളം വേണമെന്നുള്ളൊരു പഴങ്കഞ്ഞി വെള്ളം എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചൂട് കഞ്ഞിവെള്ളം, അതായത് ഇന്ന് ഇന്നെടുത്ത് ഇന്ന് ഉണ്ടാക്കിയ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കതെല്ലാം ഒരുമിച്ചിട്ടതിന് ശേഷം മിക്സിയുടെ ജാറിലാക്കി നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ പഴം നമ്മുടെ തലയിലെ താരനെല്ലാം അകറ്റി മുടി നല്ല സ്മൂത്താകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പഴത്തിലെ കാറ്റച്ചിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് കോശങ്ങളുടെ കേടുപാടുകൾ തടയാനും അകാല നര, അതുപോലെ തന്നെ മുടി കട്ടി കുറയ്ക്കൽ, വരൾച്ച, പൊട്ടൽ എന്നിവ തടയാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ആവണക്കെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവണക്കെണ്ണ നമ്മുടെ മുടി മുടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചെറിയ ചെറിയ മുടികൾ മുളയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പഴം ഒരു ആൻറ്റി മൈക്രോബിയലാണ് കേട്ടോ. ഇത് അണുബാധകളെയും ബാക്ടീരിയകളെയും ചെറുക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് ഇത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ താരനും ചൊറിച്ചിലെല്ലാം മാറും കേട്ടോ. കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മളിതിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ഉള്ളി താരൻ കുറയ്ക്കാനും അതുപോലെ തന്നെ ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ളതുകൊണ്ട് നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല ആരോഗ്യം നൽകാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഉള്ളി അപ്ലൈ ചെയ്യുമ്പോൾ ചിലർക്ക് അത് സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ കാരണമായിരിക്കും കേട്ടോ. കാരണം തല നല്ലവണ്ണം ചൊറിയാൻ വേണ്ടി ചൊറിഞ്ഞ് പൊട്ടാൻ കാരണമായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഈ ഉള്ളി അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഈ ഉള്ളിയുടെ സ്മെല്ല് അത്ര പിടിക്കുന്ന പിടിക്കില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീരും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെ സ്മെല്ല് ഒട്ടും തന്നെ ഇതിൽ കാണത്തില്ല. അപ്പോൾ ഉള്ളിയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീരും കൂടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നര മാറാനും മുടിയുടെ വേരുകളിലെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അളവ് കുറയ്ക്കാനും സഹായിക്കും കേട്ടോ ഈ ഉള്ളി. അതിന് കാരണം ഉള്ളിയിലെ കാറ്റലൈസ് എന്ന ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന വെണ്ടയ്ക്ക മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ കഷണ്ടിയെ പ്രതിരോധിക്കാനും താരൻ മാറാനും അകാല നര തടയാനും അതുപോലെ തന്നെ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു ഷൈനി ടെക്സ്ചർ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അധികം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. അധികം മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഇളകി പോകാൻ കാരണമായിരിക്കും. കാരണം ഈ വിഴുവിഴുപ്പുള്ള വെണ്ടയ്ക്ക വിഴുവിഴുപ്പുള്ള ഒരു സാധനമാണ്. അതും അതുപോലെ തന്നെ പഴവും അതേ ഒരു ടെക്സ്ചറിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ മുടിയിൽ കൂടുതൽ അപ്ലൈ ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മുടിയെല്ലാം ഇനി ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും കാരണമായിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം തല കഴുകാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷനുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു സൂപ്പർ ഹെയർ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.